അധ്യാപക ദിനാഘോഷത്തിൽ നൂതന കാഴ്ചയൊരുക്കി Athirampuzha Saint Mary's L P school. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനത്തിൽ അധ്യാപകരെ വരവേറ്റത് ഈ സ്കൂളിലെ കുട്ടി അധ്യാപകരാണ്. അധ്യാപകരുടെ വേഷം ധരിച്ചെത്തിയ കുട്ടികൾ രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും കൺകുളിരുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. സ്കൂൾ ലീഡർ കുമാരി ആഷ്ന ഷിജു താൽക്കാലിക പ്രഥമാധ്യാപികയായി ചാർജ് എടുക്കുകയും സ്കൂൾ ചെയർമാൻ മാസ്റ്റർ റോഷി റോയ് ഓഫീസ് പ്രവർത്തനങ്ങളുടെ ഏകദിന സാരഥ്യം ഏറ്റെടുക്കുകയും ചെയ്തു. തങ്ങളുടെ അധ്യാപകരെ അനുകരിച്ച് കുട്ടികളെടുത്ത ക്ലാസുകൾ വളരെ ഹൃദ്യമായിരുന്നു.
കുട്ടികളെ, ഇതാണ് സാവിത്രിക്കുട്ടിയുടെ വീട്. സാവിത്രിക്കുട്ടിയുടെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, സാവിത്രിക്കുട്ടിയുണ്ട്. എന്തൊക്കെയുണ്ട് ഈ വീട്ടില്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്?
ലോകത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളെ തിരിച്ചറിയുവാൻ ഈ ഉദ്യമം ഏറെ ഉപകരിച്ചു. അധ്യാപകരോടൊപ്പം നിന്ന് ഈ സ്കൂളിന്റെ ഉയർച്ചയെ മുന്നിൽ കാണുന്ന P T A president Manoj P ജോണിന്റെ നേതൃത്വത്തിൽ പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ രാവിലെ തന്നെ സ്കൂളിലെത്തി അധ്യാപകർക്ക് അധ്യാപക ദിനാശംസകൾ നേരുകയും സമ്മാനങ്ങൾ കൈമാറുകയും മധുരം പങ്കുവയ്ക്കുകയും ചെയ്തു. പ്രഥമ അധ്യാപിക അൽഫോൻസ മാത്യുവിന്റെ നേതൃത്വത്തിൽ കൂടിയ അധ്യാപക ദിനാഘോഷത്തിന്റെ മുപ്പത്തിയാറ് വർഷം അധ്യാപികയായി ജോലി ചെയ്യുകയും ദീർഘകാലം ഈ സ്കൂളിന്റെ തന്നെ പ്രഥമാധ്യാപികയായി സേവനമനുഷ്ഠിച്ചതിനു ശേഷം ഇവിടെ നിന്ന് തന്നെ വിരമിച്ച് ഇപ്പോൾ വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന സിസ്റ്റർ ഐലീൻ കുളങ്ങര എസ് എ ബി എസിനെ അനുമോദിക്കുന്ന ചടങ്ങിൽ Athirampuzha പള്ളി അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ അലക്സ് വടശ്ശേരി സിസ്റ്ററിനെ പൊന്നാടി അണിയിച്ച് Athirampuzha സെന്റ് മേരീസ് കുടുംബത്തിന്റെ അനുമോദനം അർപ്പിച്ചു. തന്റെ പൂർവ്വകാല സ്മരണകൾ ഓർത്തെടുത്ത് കുട്ടികളുമായി പങ്കുവച്ച സിസ്റ്റർ കുട്ടികൾക്ക് നല്ലൊരു സന്ദേശം നൽകി. അധ്യാപകരോടുള്ള ആദരക സൂചകമായി കുട്ടികൾ നടത്തിയ ഗുരുവന്ദനം പരിപാടി ഏറെ ശ്രദ്ധേയമായി. I four U news, Ettumanoor.